എളുപ്പത്തിൽ നല്ല മാർക്ക് എങ്ങനെ സ്കോർ ചെയ്യാം? ഓക്കെ, ടീച്ചേഴ്സിൻ്റെ അടുത്താണോ ഈ ക്ലാസ് നടത്തുന്നത്, കുട്ടികളുടെ അടുത്താണോ ക്ലാസ് നടത്തുന്നത് ഒരു കൺഫ്യൂഷനായി. സാധാരണ ഇത്തരം ക്വസ്റ്റ്യൻസൊക്കെ കൂടുതലും ചോദിക്കാറ് സ്റ്റുഡൻസാണ്. എളുപ്പപ്പണി, ഷോർട്ട് കട്ട് എന്ന് പറയുന്നൊരു സംഭവം അറിയാലോ? ഇല്ല. പിന്നെ ഒരു ട്രിക്ക് അല്ലെങ്കിൽ ഒരു ട്രിക്ക് സാധാരണ നമ്മുടെ എൻ്റെ ഒരു ട്യൂഷൻ ടീച്ചർ ഉണ്ടായിരുന്നു, അജിരാജ് എന്ന് പറഞ്ഞൊരു സാറായിരുന്നു. അപ്പോൾ സാറ് യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു ട്രിക്കാണ് ഈ സംഭവം. അപ്പോൾ സാറിൻ്റെ ഒരു രീതി എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, സാറ് നമ്മളോട് ഒരു ടെക്സ്റ്റ് ബുക്കും തരും, ആൻസർ ഷീറ്റിന് ഒരു ബുക്കും തരും. എന്നിട്ട് സാറ് നമ്മളോട് പറയും, ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതായത് പാസ്റ്റ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഒരു 15 ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സാറ് നമുക്ക് തരും. എന്നിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ആൻസേഴ്സ് ടെക്സ്റ്റ് ബുക്കിൽ നോക്കി കണ്ടുപിടിച്ചിട്ട് അത് പേപ്പറിൽ എഴുതണം. അപ്പോൾ രണ്ട് ടാസ്ക് ഉണ്ട്. ടെക്സ്റ്റ് ബുക്ക് മുഴുവൻ തപ്പണം, അവിടെ തപ്പിയിട്ട് എവിടെയാണത് കണ്ടുപിടിക്കണം. അവിടെ ഒരു മഞ്ഞ നിറത്തിലുള്ള ഹൈലൈറ്റർ, മഞ്ഞ കളർ തന്നെയാണ് സാർ യൂസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നത്. ഫ്ലൂറസൻ മഞ്ഞ ഹൈലൈറ്റർ വരില്ലേ, അതിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് ആൻസർ അവിടെ ഹൈലൈറ്റ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ തൊട്ട് സൈഡിൽ നമ്മൾ എത്ര മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് ഡിവൈഡഡ് ബൈ ഏത് ഇയറായി, ഡിവൈഡഡ് മീൻസ് ബാർ ഏത് ഇയറിലാണ് അത് ചോദിച്ചത്. ലൈക്ക് ഫോർ എക്സാമ്പിൾ 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ 2024-ലാണെങ്കിൽ 3/24 എന്നായിരിക്കും അവിടെ എഴുതാൻ സാറ് നമ്മളോട് പറയാം. അപ്പോൾ 24, 23, 22, 21 അങ്ങനെ ഒരു 15 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ സാറ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് നോട്ട് ചെയ്യാം. ഒന്ന്, ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ തന്നെ എല്ലാ വർഷവും 15 വർഷവും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ് നമുക്ക് അപ്പം തന്നെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. രണ്ട്, ചില ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ കണ്ടാൽ മനസ്സിലാവും, 2 ഇയേഴ്സിൽ ചോദിക്കും, ചില ക്വസ്റ്റ്യൻസ് 3 ഇയേഴ്സിൽ ചോദിക്കും, ഒക്കെ ചെയ്യാൻ പറ്റും. ഇത് എഴുതി ഇത് പുസ്തകത്തിലേക്ക് എഴുതുമ്പോൾ അല്ലെങ്കിൽ പേപ്പറിലേക്ക് എഴുതുമ്പോൾ എന്താണ് ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ടൈം ഫ്രെയിമിൽ ഇവർക്ക് എഴുതി തീർക്കാൻ പറ്റില്ല. നമ്മൾ ആസ് എ സ്റ്റുഡൻറ്റ് നമ്മൾ എഴുതുമ്പോൾ നമുക്കിതൊരു ടൈം ഫ്രെയിമിൽ ഇത് എഴുതി തീർക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം 1 hour 1.5 hours question paper ആണെങ്കിൽ നമ്മൾ ഹാഫ് ഓഫ് the time നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് ഇത് ഏത് പേജിലാണ്, ഏത് സബ്ജക്റ്റ്, ഏത് ചാപ്റ്ററാണ്, ഏത് പേജാണെന്നൊക്കെ തപ്പിയിട്ടായിരിക്കും നമ്മളതിനകത്ത് പോകുന്നുണ്ടാവുക. അപ്പോൾ അത് കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സാറ് നമ്മൾ ഈ ടൈമിൽ തന്നെ എഴുതി തീർക്കാൻ വേണ്ടി സാറ് പറയാറുണ്ടായിരുന്നു. ഇൻ കേസ് നമ്മൾ ആ ടൈമിൽ എഴുതി തീർത്തുന്നില്ലെങ്കിൽ ഫസ്റ്റിലത്തെ 10 ഇയേഴ്സ് 10 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കഴിയുമ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് മാറ്റി വെക്കും. അതായത് ഞാൻ 23-ലെ ക്വസ്റ്റ്യൻ പേപ്പർ ടൈമിൽ ചെയ്തില്ല, 22-ലെ ക്വസ്റ്റ്യൻ പേപ്പർ ടൈമിൽ ചെയ്തില്ലെങ്കിൽ then I have to write the same question paper again, answer the same question paper again. അപ്പോൾ ഇത് സാറിൻ്റെ ഒരു ടെക്നിക്കാണ്. അപ്പോൾ ഒരു 10, 15, 20 തവണയൊക്കെ നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മുഴുവനും നമ്മൾ ഒന്ന് റൺ ചെയ്യുന്നുണ്ടാവും. ഇതിലൊരു പ്ലസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോഗ്രാഫിക് മെമ്മറി, നമ്മൾ സെൻസ് ഓർഗൻസ് വഴിയാണ് നമ്മൾ പെർസീവ് ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പം അതിലൊരു മെയിനായിട്ടുള്ളൊരു സെൻസ് ഓർഗനാണ് I വരുന്നത്. ഈ വിഷ്വലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ക്യാപ്ചർ ചെയ്യുന്നൊരു ഫോട്ടോഗ്രാഫിക് മെമ്മറി ഉണ്ട്. ഈ ഫോട്ടോഗ്രാഫിക് മെമ്മറി ആക്ടിവേറ്റ് ചെയ്യലാണെന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയിട്ടുള്ളത്. സാറത് ചെയ്തിരുന്ന പ്രോസസ്സ് ന്റെ ഒരു സയൻറ്റിഫിക് വേർഷൻ എനിക്ക് തോന്നിയിട്ടുള്ളത് അത് എങ്ങനെയായിരിക്കും ചെയ്യാൻ പറ്റുക എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫോട്ടോഗ്രാഫിക് മെമ്മറി ഇനീഷ്യേറ്റഡ് ആവും, നമുക്ക് ഏത് പേജിലാണെന്ന് മനസ്സിലാവും, അത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എക്സാം എഴുതുന്ന സമയത്ത് നമുക്ക് ഇത് ചെയ്യാം. പിന്നെ റിവിഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് പുസ്തകങ്ങൾ മറിച്ച് നോക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻ ഏതൊക്കെ തവണ വന്നിട്ടുണ്ടെന്നൊക്കെ നമുക്ക് റിവൈസ് ചെയ്യാനൊക്കെ ഭയങ്കര ഈസി ആയിരിക്കും. ഐഡിയലി ഇത് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, സ്കൂളിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ടിട്ടാണ്. അതായത് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് മന്ത് തൊട്ടിട്ട് തന്നെ ഓരോ ഇയർ ക്വസ്റ്റ്യൻസും ഓരോ സബ്ജക്റ്റും ചെയ്യിപ്പിച്ച് കൊണ്ടുവരണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, റിവിഷന് മുന്നേ നമുക്ക് ഫുൾ ക്വസ്റ്റ്യൻസും കുട്ടികൾ ആൻസർ ചെയ്യുന്ന രീതിയിലാവും. പിന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന് മുന്നേ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ അവർ കുറച്ചും കൂടി അലേർട്ടായിരിക്കും, ഈ മാർക്ക് എങ്ങനെ കിട്ടേണ്ടതെന്നൊക്കെ ഉള്ളത്. എനിവേ ഇനിയിപ്പോൾ ഇപ്പോഴത്തെ ഒരു ബാച്ച് ഇപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. പക്ഷെ നെക്സ്റ്റ് ഇയർ തൊട്ടിട്ട് ഈ വർഷത്തെ ഇതിനും ചെയ്യാൻ പറ്റും. അവർ ഈ ഒരു ഇൻറ്റൻസ് ആയിട്ട് ഇതൊരു പ്രോസസ്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല മാർക്ക് കിട്ടിയെന്ന് വരാം. പക്ഷേ സ്റ്റാർട്ടിങ് ഓഫ് the year ചെയ്യുകയാണെങ്കിൽ അമേസിങ് റിസൾട്ടായിരിക്കും, ഒരു രക്ഷയില്ലാത്ത റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതൊരു ട്രിക്കാണ്, ഒരു കുറച്ചൊരു വാലിഡേഷൻ ഉണ്ടെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ബാക്കി സെൻസ് ഓർഗൻസ് വഴി എങ്ങനെയാണ് നമ്മൾ പെർസീവ് ചെയ്യുന്നത് എന്നുള്ളത് വേറൊരു കാര്യമാണ്.